വിശുദ്ധ മർക്കോസിൻ്റെ സുവിശേഷം ആറാം അധ്യായം അൻപത്തിമൂന്ന് മുതൽ അൻപത്തിയാറ് വരെയുള്ള തിരുവചനങ്ങൾ. അവർ കടൽ കടന്ന് ഗനേസരത്തിലെത്തി വഞ്ചി കരയ്ക്കടുപ്പിച്ചു. കരക്കിറങ്ങിയപ്പോൾ തന്നെ ആളുകൾ അവനെ തിരിച്ചറിഞ്ഞു. അവർ സമീപ പ്രദേശങ്ങളെല്ലാം ഓടി നടന്ന് രോഗികളെ കിടക്കയിലെടുത്ത് അവനുണ്ടെന്ന് കേട്ട സ്ഥലത്തേക്ക് കൊണ്ടുവരാൻ തുടങ്ങി. ഗ്രാമങ്ങളിലോ നഗരങ്ങളിലോ നാട്ടിൻപുറങ്ങളിലോ അവൻ ചെന്നിടത്തൊക്കെ ആളുകൾ രോഗികളെ കൊണ്ടുവന്ന് പൊതുസ്ഥലങ്ങളിൽ കിടത്തിയിരുന്നു. അവൻ്റെ വസ്ത്രത്തിൻ്റെ വിളിമ്പിലെങ്കിലും സ്പർശിക്കാൻ അനുവദിക്കണമെന്ന് അവർ അപേക്ഷിച്ചു. സ്പർശിച്ചവരെല്ലാം സുഖം പ്രാപിക്കുകയും ചെയ്തു. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും തിരുനാമത്തിൽ ആമീൻ. കർത്താവിൽ ഏറ്റവും സ്നേഹിക്കപ്പെടുന്നവരെ, സഭയുടെ പരമ്പരാഗത പ്രേക്ഷിത പ്രവർത്തനങ്ങൾ പരിശോധിക്കുമ്പോൾ ചില പ്രത്യേക പ്രത്യേക മേഖലകൾക്ക് ഊന്നൽ നൽകുന്നതായി കാണാം. അവ സുവിശേഷ പ്രഘോഷണം, വിദ്യാഭ്യാസം, ആതുര ശുശ്രൂഷ എന്നിവയാണ്. ഈശോയുടെ പരസ്യ ജീവിതത്തിലും അവിടുന്ന് ഇക്കാര്യങ്ങൾക്ക് പ്രാമുഖ്യം നൽകിയിരുന്നു. ഒന്ന്, അവൻ ദൈവരാജ്യത്തിൻ്റെ സുവിശേഷം പ്രസംഗിച്ചു. രണ്ട്, അവൻ പ്രബോധനം നൽകി. പ്രബോധനം ഒരുതരം വിദ്യാഭ്യാസ പ്രവർത്തനമാണല്ലോ. മൂന്നാമതായി, ഈശോ വിവിധ രോഗങ്ങളാൽ വലഞ്ഞ അനേകം രോഗികളെ സുഖപ്പെടുത്തി. യേശു ശിഷ്യർക്ക് പ്രേഷിത ശുശ്രൂഷകളുടെ നിയോഗം നൽകുമ്പോൾ മുമ്പ് പറഞ്ഞ ത്രിവിധ ശുശ്രൂഷകൾ അവരെ ചുമതലപ്പെടുത്തുന്നുണ്ട്. അവർ അത് വിശ്വസ്തതാപൂർവം നിർവഹിക്കുകയും ചെയ്യുന്നുണ്ട്. ഈ മൂന്ന് തരം ശുശ്രൂഷകളിലൂടെ ഒരു വ്യക്തിയുടെ ആത്മാവിനെയും മനസ്സിനെയും ശരീരത്തെയും കരുതുകയാണ് സഭ ചെയ്യുന്നത്. ഇന്നത്തെ ബൈബിൾ ഭാഗത്ത് ഈശോ നൽകുന്ന ശാരീരിക സൗഖ്യത്തെപ്പറ്റിയാണ് പ്രതിപാദിക്കുന്നത്. സുവിശേഷങ്ങളിലെ വിവരണങ്ങളിൽ ഒരു പ്രധാന ഭാഗം അവിടുത്തെ സൗഖ്യ ശുശ്രൂഷയാണ്. നൂറുകണക്കിന്, ചിലപ്പോൾ ആയിരക്കണക്കിന് ആളുകളെ ഈശോ സുഖപ്പെടുത്തിയിട്ടുണ്ടാവും. ഈശോയെ സംബന്ധിച്ചിടത്തോളം രോഗസൗഖ്യം ഒരു അസാധാരണ കാര്യമൊന്നുമായിരുന്നില്ല, ഒരു സാധാരണ സംഭവമായിരുന്നു.
യേശു തൊട്ട ആരും സുഖപ്പെടാതിരുന്നിട്ടില്ല. അവനൊരിക്കലും രോഗത്തെ ഒരു അനുഗ്രഹമായിട്ടല്ല കരുതിയത്, തോൽപ്പിക്കപ്പെടേണ്ട തോൽപ്പിക്കപ്പെടേണ്ട ഒരു ശത്രുവായിട്ടാണ്. രോഗശാന്തി ഈശോയെ സംബന്ധിച്ചിടത്തോളം മനുഷ്യൻ്റെ വൈകാരിക തലങ്ങളെ സ്പർശിക്കുന്ന അനുഭവം മാത്രമായിരുന്നില്ല, അത് ഒരു അടയാളം കൂടിയായിരുന്നു. മനുഷ്യൻ്റെ അന്തസ്സിനെ ഉയർത്തിക്കാട്ടുന്നതിനും ദൈവത്തിന് മനുഷ്യരോടുള്ള സ്നേഹവും കരുതലും വെളിവാക്കുന്നതിനും ദൈവത്തിൻ്റെ മഹത്വവും അവിടുത്തെ വിശുദ്ധിയും ബോധ്യപ്പെടുത്തുന്നതിനും ദൈവരാജ്യം ഭൂമിയിൽ ആഗതമായി എന്നറിയിക്കുന്നതിനും ഒക്കെ ആയിരുന്നു അവിടുത്തെ രോഗശാന്തി ശുശ്രൂഷകൾ. തൻ്റെ മഹത്വവും ശക്തിയും ആളുകളെ ബോധ്യപ്പെടുത്തുന്നതിന് ഈശോ ഒരിക്കലും ഒരത്ഭുതവും രോഗശാന്തിയും പ്രകടിപ്പിച്ചിട്ടില്ല. സഭ ഒരിക്കലും അവഗണിക്കാൻ പാടില്ലാത്ത സുപ്രധാനമായ ഒരു കാര്യമാണ് രോഗ ശുശ്രൂഷ. ഒരാൾ രോഗിയായിരിക്കുമ്പോൾ അയാളുടെ ശരീരത്തിന് മാത്രമല്ല മനസ്സിനും ആത്മാവിനും തളർച്ച ബാധിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് വെറുമൊരു ശാരീരിക സൗഖ്യം എന്ന നിലയിലല്ല നമ്മൾ രോഗത്തെ കാണേണ്ടത്. യേശുവിൻ്റെ ശുശ്രൂഷ ഒരു ഹോളിസ്റ്റിക് മിനിസ്ട്രി അല്ലെങ്കിൽ സർവസ്പർശിയായ പ്രേക്ഷിതവൃത്തി ആയിരുന്നതുപോലെ നമ്മുടേതും ആയിത്തീരണം. സൗഖ്യദായകർക്ക് പ്രധാനമായും വേണ്ടത് യേശുവിൻ്റേതുപോലുള്ള കരുണാർദ്രമായ ഹൃദയമാണ്. രോഗസൗഖ്യവുമായിട്ട് ബന്ധപ്പെട്ട് സുവിശേഷങ്ങളിൽ പലയിടങ്ങളിലായിട്ട് നമ്മൾ കാണുന്ന വാചകമുണ്ട്, അവന് അനുകമ്പ തോന്നി അവരെ സുഖപ്പെടുത്തി, അല്ലെങ്കിൽ മനസ്സലിഞ്ഞ് സുഖപ്പെടുത്തി, ഉള്ളലിഞ്ഞ് സൗഖ്യമാക്കി എന്നൊക്കെ. ഏറ്റവും വലിയ മരുന്ന് സ്നേഹം തന്നെയാണ്. ഹോസ്പിറ്റൽ എന്ന വാക്ക് ഗസ്റ്റ് അല്ലെങ്കിൽ അതിഥി എന്ന ലത്തീൻ പദത്തിൽ നിന്ന് ഉത്ഭവിച്ചതാണ്. അതായത് വളരെ കരുതലോടും ഹൃദ്യത ഹൃദ്യതയോടും കൂടി ഉപചരിക്കപ്പെടേണ്ട വ്യക്തിയാണ് രോഗി. തൻ്റെ രോഗത്തെപ്പറ്റി രോഗിക്കുള്ള തെറ്റായ ധാരണയെ പോസിറ്റീവാക്കി മാറ്റുക, രോഗിക്ക് തന്നെ ശ്രദ്ധയോടെ പരിപാലിക്കുന്നവരുടെ പിന്തുണ ഉറപ്പാക്കുക, രോഗത്തെ കീഴ്പ്പെടുത്താനും നിയന്ത്രിക്കാനും രോഗിക്ക് തന്നെയുള്ള കഴിവിനെ ഉത്തേജിപ്പിക്കുക, ഇങ്ങനെയുള്ള ധാരാളം കാര്യങ്ങൾ ഒരു രോഗി ശുശ്രൂഷകൻ അറിഞ്ഞിരിക്കണം.
പുരാതന ചികിത്സാ പാരമ്പര്യങ്ങളിലും ഹിപ്രോ ഹിപ്പോക്രറ്റസിൻ്റെ ആധുനിക ചികിത്സാ സമ്പ്രദായത്തിലുമെല്ലാം മനസ്സും ശരീരവും തമ്മിലുള്ള ബന്ധം വ്യക്തമായിട്ട് പറയുന്നുണ്ട്. രോഗിയുടെ മാനസിക വ്യാപാരം മനസ്സിലാക്കാതെ ഒരു നല്ല ചികിത്സകനോ രോഗി ശുശ്രൂഷകനോ ആകാൻ കഴിയുകയില്ല. ജീവിതത്തിൻ്റെ അർത്ഥം മനസ്സിലാക്കി കൊടുക്കാനും സ്നേഹാനുഭവത്തിലേക്ക് രോഗിയെ നയിക്കുവാനും കഴിയുമ്പോഴേ ഒരു ഭിഷഗ്വരൻ വിജയിയായി മാറുകയുള്ളൂ. യേശു എന്ന വൈദ്യൻ്റെ മഹത്വം ഇവിടെയാണ്. ഈശോയുടെ സൗഖ്യദായക ശുശ്രൂഷ നാം തുടരേണ്ടിയിരിക്കുന്നു. അതിനാണ് നമുക്ക് ആശുപത്രികളും ആതുരാലയങ്ങളുമൊക്കെ. നമ്മുടെ ലക്ഷ്യം ധനസമ്പാദനമല്ല, മറിച്ച് ഈശോയുടെ സാന്ത്വനം പകരലാണ്. വൈദഗ്ധ്യത്തോടൊപ്പം ഹൃദയ അലിവും കൂടി ഉള്ളവരാണ് ഈ രംഗത്ത് പ്രവർത്തിക്കേണ്ടവർ. വിശുദ്ധ യാക്കോബിൻ്റെ ലേഖനം അഞ്ചാം അധ്യായം പതിനാല് പതിനഞ്ച് വരെയുള്ള വാക്യങ്ങളിൽ നാം ഇങ്ങനെ വായിക്കുന്നു: നിങ്ങളിൽ ആരെങ്കിലും രോഗിയാണെങ്കിൽ അവൻ സഭയിലെ ശ്രേഷ്ഠന്മാരെ വിളിക്കട്ടെ. അവർ കർത്താവിൻ്റെ നാമത്തിൽ അവന് തൈലാഭിഷേകം ചെയ്ത് അവന് വേണ്ടി പ്രാർത്ഥിക്കട്ടെ. വിശ്വാസത്തോടു കൂടിയ പ്രാർത്ഥന രോഗിയെ സുഖപ്പെടുത്തും. കർത്താവ് അവനെ എഴുന്നേൽപ്പിക്കും. അവൻ പാപങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അവിടുന്ന് അവന് മാപ്പ് നൽകും. രോഗശാന്തി ശുശ്രൂഷകൾ തട്ടിപ്പാണെന്ന് പറഞ്ഞ് ഇകഴ്ത്തുവാൻ കഴിയുകയില്ല. കാരണം ഇത് കർത്താവ് തന്നെ ഏൽപ്പിച്ച ഒരു നിയോഗമാണ്. ദൈവം മനുഷ്യൻ്റെ സഹനം കണ്ട് സന്തോഷിക്കുന്നവനല്ല, അവന് എത്രയും വേഗം പരിഹാരമുണ്ടാകണമെന്ന് വിചാരിക്കുന്നവനാണ്. രോഗിക്ക് പ്രാർത്ഥന ആവശ്യമാണ്, അതേസമയം തന്നെ മതിയായ ചികിത്സയും വേണം. പ്രഭാഷകൻ്റെ പുസ്തകം മുപ്പത്തിയെട്ടാം അധ്യായം ഒന്നാം വാക്യത്തിൽ പറയുന്നു, വൈദ്യനെ ബഹുമാനിക്കുക, നിനക്ക് അവനെ ആവശ്യമുണ്ട്, കർത്താവാണ് അവനെ നിയോഗിച്ചത്. അപ്പോൾ രോഗത്തിന് പരിഹാരം നൽകാൻ വൈദ്യനെ സൃഷ്ടിച്ചതും ദൈവമാണ് എന്നോർക്കുക. ചിലപ്പോൾ നമ്മുടെ പ്രാർത്ഥന കൊണ്ടും ചികിത്സ കൊണ്ടും രോഗാവസ്ഥ മാറിയെന്ന് വരികയില്ല. നമുക്ക് അജ്ഞാതമായ രീതിയിൽ ദൈവത്തിനൊരു പദ്ധതി ഉണ്ടെന്ന് സമ്മതിക്കുക. എല്ലാം നമ്മുടെ ചെറിയ ബുദ്ധിയിൽ ഉൾക്കൊള്ളാൻ കഴിഞ്ഞെന്ന് വരികയില്ല. സഹനത്തെയും ഉൾക്കൊള്ളാൻ സാധിക്കുമ്പോഴാണ് നമ്മൾ യഥാർത്ഥ വിശ്വാസികളായിട്ട് മാറുന്നത്. ശാരീരിക അസുഖങ്ങൾ മാത്രമായി രോഗത്തെ പരിമിതപ്പെടുത്തേണ്ടതില്ല.
അസമത്വം, പട്ടിണി, മതവിദ്വേഷം, വർണ്ണവിവേചനം, ഇതെല്ലാം സമൂഹമാവുന്ന ഗാത്രത്തിലെ രോഗങ്ങളാണ്. അതും പരിഹരിക്കുവാനുള്ള നിയോഗം സ്വീകരിച്ചവരാണ് നമ്മൾ. അതുകൊണ്ട് ശാരീരിക അസുഖത്തോടൊപ്പം സമൂഹത്തെ ബാധിച്ചിരിക്കുന്ന രോഗവും മാറ്റാൻ, ലോകം മുഴുവൻ സുഖം പകരാൻ ഉള്ള ദീപങ്ങളായിട്ട് മാറാൻ ദൈവത്തിൻ്റെ വലിയ കൃപ നമുക്ക് ലഭിക്കുവാൻ നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.